Hello friends, good morning. നമ്മുടെ കേരള ടി വി സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തം രക്തമല്ല അഭി എന്നറിഞ്ഞതോടുകൂടി ഇത്രയും നാൾ ഏട്ടൻ്റെ പുറകെ വാല് പിടിച്ച് നടന്നിരുന്നവരൊക്കെ നേരെ തിരിഞ്ഞതിൽ ഏറ്റവും കൂടുതൽ ദുഷ്ടനായി മാറിയത് അജയ്യാണ്. അപ്പോൾ സ്വന്തം ഏട്ടനാണെന്ന് കരുതി അയാളുടെ പിന്നാലെ ഇത്രയും നാൾ നടന്നതെന്നും പറഞ്ഞുകൊണ്ട് അജയ് ഇങ്ങനെ നിരഞ്ജനയോട് പറയുക, വലിയൊരു കുടുംബത്തിൽ പിറന്ന് പയ്യൻ സ്നേഹിച്ച പെണ്ണ് അനാഥയാണെന്നറിഞ്ഞിട്ടും അവളെ വിവാഹം കഴിച്ച് ഹീറോയായി. അവരുടെ കല്യാണത്തിന് അച്ഛനും അമ്മയും കൂട്ടുനിന്നപ്പോഴേ ബന്ധുക്കളെല്ലാവരും പരിഹസിച്ചു. പക്ഷേ അതിൻ്റെയൊക്കെ പിറകിൽ ഇത്രയും വലിയൊരു സത്യം ഉണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങനെ എങ്ങനെ അജയ്ക്ക് പറയാൻ പറ്റും? അച്ഛൻ്റെ മകൻ തന്നെയല്ലേ അഭിയേട്ടനൊന്ന് നിരഞ്ജന അന്നേരം ചോദിച്ചു. പിന്നെ എങ്ങനെ എടുത്തു വളർത്തിയതാണെന്ന് പറയാനാകും? അച്ഛൻ എവിടെയൊക്കെ മക്കളുണ്ടെന്ന് ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ലെന്നും ഞാൻ പറഞ്ഞത് എൻ്റെ അമ്മയുടെ കാര്യമാണെന്ന് അജയ്. അമ്മയും അമ്മയുമായുള്ള ബന്ധം മാത്രം മക്കൾ അന്വേഷിച്ചാൽ മതി, അത്രേ അത്രേ എനിക്ക് പറയാനുള്ളൂ. അയാൾ ഞങ്ങൾക്ക് അന്യനാണെന്നും പറഞ്ഞു വലിയ ഡയലോഗ് ഇറക്കുമ്പോൾ അത് തന്നെയാണ് സത്യം, അത് മാത്രമാണ് സത്യം എന്ന് പറഞ്ഞ് നിരഞ്ജനോട് പറയുക. ഏട്ടാ എന്ന് വിളിച്ച നാവ് കൊണ്ട് അജയ്ക്ക് ഇത് പറയാൻ എങ്ങനെ കഴിയുന്നു എന്ന് നിരഞ്ജന ചോദിക്കുക അജയോട്. അഭിയേട്ടൻ അച്ഛൻ്റെ മകനല്ലെങ്കിൽ പോലും ഇതുവരെ കൂടപ്പിറപ്പായിട്ട് തന്നെയല്ലേ നിങ്ങൾ ജീവിച്ചത് എന്ന് നിരഞ്ജന ചോദിച്ചു കേട്ടോ. ദേ തിരിച്ചും അന്യരായ രണ്ടുപേരല്ലേ ജീവിതകാലം മുഴുവനും ഭാര്യ ഭർത്താക്കന്മാരായി പരസ്പര സ്നേഹത്തോടെ ജീവിക്കുന്നത്, വിശ്വാസത്തോടെ ജീവിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. കൂടപ്പിറപ്പായി ജീവിക്കണമെങ്കിൽ അമ്മയുടെ വയറ്റിൽ തന്നെ പിറക്കണമെന്ന് പറയുന്നത് അത് സ്വാർത്ഥതയല്ലാതെ വേറെ എന്താ അജയ് എന്നും ചോദിച്ചുകൊണ്ട് നിരഞ്ജൻ ഇങ്ങനെ അജയോട് ദേഷ്യപ്പെടുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അജയ്ക്ക് ഇതൊന്നും അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. അജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല നിരഞ്ജൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും. ഇതൊക്കെ മറന്നുകൊണ്ട് അജയ്ക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ തോന്നുന്നു എന്ന് നിരഞ്ജന അജയോട് ചോദിക്കുക. അജയ് പോലൊരാൾ ഈ രീതിയിൽ സംസാരിക്കുന്നത് എനിക്ക് അമ്പരപ്പുണ്ടാക്കുകയാണെന്ന് നിരഞ്ജന പറഞ്ഞു. പിന്നെ ദേ ഒരിക്കൽ പോലും അഭിയേട്ടൻ്റെയോ അല്ലെങ്കിൽ ജാനകിയേടത്തിയുടെയോ നാവിൽ നിന്നും ഇന്ന് വരെ വേർതിരിവ് സംഭവിച്ചതോ പറഞ്ഞതായിട്ട് ഞാൻ ഈ വീട്ടിൽ വന്നതിന് ശേഷം കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നിരഞ്ജന ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ പുച്ഛിച്ച് ചിരിക്കുക ഈ പറയുന്ന അജയ്. അപ്പോൾ കുടുംബത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് പരിഹരിക്കാൻ ജാനകിയേടത്തി ഉണ്ടാ ഉണ്ടാകുമെന്ന് അജയ് തന്നെ എന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്ന് ചോദിച്ചു. എന്നിട്ട് കുറച്ച് സ്വത്തിന്റെ പേരിൽ അവരെ ശത്രുപക്ഷത്ത് നിന്ന് ആക്രമിക്കാൻ അജയ്ക്ക് എങ്ങനെ തോന്നുന്നു എന്നൊക്കെ നിരഞ്ജന ചോദിക്കുമ്പോൾ സ്വത്തിന് നീ കാണാത്ത വിധ വില ഞാൻ കാണുന്നത് കൊണ്ടാണെന്ന് അജയ് എന്തേലും പറയാം. അച്ഛന് മറ്റൊരു സ്ത്രീയിൽ ജനിച്ച മകനും ദേ ഒന്നുമല്ലാതെ അനാഥാലയത്തിൽ നിന്നും അളകാപുരിയിലേക്ക് വന്നവളും ഞങ്ങളുടെ കുടുംബസ്വത്ത് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു നിൽക്കില്ല എന്നായി പറയുന്നത്. അപ്പോൾ അജയ് ഷെയർ ചെയ്ത സമയത്ത് അജയ് അഭിയേട്ടനെ കിട്ടിയ സ്വത്തുക്കൾ പോലും കണക്കിട്ട് തീർക്കാവുന്ന പ്രശ്നമുള്ള ഇത് ഇതൊക്കെ പറഞ്ഞ ഇങ്ങനെ പറയുമ്പോൾ പറ്റില്ല, ദേ ഈ കുടുംബത്തിലെ സ്വത്ത് അയാൾ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് അജയ് കിടന്ന് മുറവിളി കൂട്ടുന്നത്. നിരഞ്ജൻ ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. നീ നിന്റെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്കുക, നിനക്കെന്തിനും മനസ്സ് വരുമോന്ന് ചോദിച്ചു. അജയ് എന്നും പറഞ്ഞ് നിരഞ്ജനെ വിളിക്കുന്നു.
ദേ നിന്നെ പോ നിന്നേക്കാളും വലിയൊരു സ്വാർത്ഥമതിയായിട്ട് വേറെ ആരാ ഉള്ളത്? നീ ചെയ്ത കാര്യങ്ങൾ നീ ഒന്ന് ഓർത്തു നോക്കാൻ പറഞ്ഞു. ഒരു മംഗളകർമ്മം മുടക്കാനേ ദേ ഇറങ്ങി തിരിച്ചവളല്ലേ നീ. ഒരു പെണ്ണിന്റെ ജീവിതത്തിന് അന്ന് നീ എന്തെങ്കിലും വില കൽപ്പിച്ചായിരുന്നോ എന്ന് അജയ് നിരഞ്ജനയോട് ചോദിക്കുക. അജയ്യുടെ ഉള്ളിലെ മൃഗം പുറത്തു വരുന്നു നിരഞ്ജനയുടെ മുന്നിൽ. ഒരു വിശാല ഹൃദയമായി എൻ്റെ മുന്നിലേക്ക് നീ വരികയൊന്നും വേണ്ട. ജാനേടത്തിയുടെ ഭാഗത്ത് നീ നിൽക്കുന്നതിലുണ്ട് ഒരു സ്വാർത്ഥത ഇല്ലേന്ന് ചോദിച്ചു. ഇതൊക്കെ കേട്ട് നിരഞ്ജന അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ദേ നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നിന്റെ മനസ്സിലിരുന്നാൽ മതി. ദേ പുകഞ്ഞു തുടങ്ങിയാലേ പറയാൻ ഒരുപാടുണ്ട്. പുകഞ്ഞു തുടങ്ങിയാൽ ആളിക്കത്തണം, ആളിക്കത്തിക്കും ഞാൻ, ഈ ഞാൻ ആളിക്കത്തിക്കും. അഭിയെന്ന വളർത്തു പുത്ര പുത്രൻ ഇനി ഈ കുടുംബത്തിൽ വേണ്ടെന്ന് പറഞ്ഞു ഇവൻ തുള്ളിച്ചാടി ഇറങ്ങി ചെല്ലുക. ഇറങ്ങി അങ്ങ് ചെല്ലുന്നു. ഈ സമയത്ത് മുത്തശ്ശിയും അതുപോലെ പുള്ളിക്കാരി അമ്മയും കൂടെ അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുക കേട്ടോ. നിനക്ക് ഇപ്പൊ സംഭവിച്ചതിൻ്റെയൊക്കെ ഇത് അറിയാവോ എന്ന് ചോദിക്കണു. സൂര്യക്ക് അഭിയിലുള്ള വിശ്വാസം കൂടും. അവൻ്റെ കഴിവുകൾ പുകഴ്ത്തുന്നതും അപകടത്തിലേക്കാ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാനിതൊക്കെ തുറന്നു പറഞ്ഞത്. അഭിയെ സ്നേഹിച്ചിരുന്നത് അവൻ്റെ അച്ഛന് ഒരു കുറ്റബോധം തോന്നരുത് എന്ന് കരുതിയിട്ടാണെന്നും എൻ്റെ മക്കൾക്ക് കൊടുക്കാത്ത സ്നേഹമാണ് ഞാൻ അവന് കൊടുത്തതെന്നും പുള്ളിക്കാരി ഇരുന്നങ്ങ് പറയുന്നു കേട്ടോ. ഞാൻ അവൻ്റെ അമ്മയല്ല എന്ന് അറിഞ്ഞിട്ടും എന്നെ എല്ലാ മക്കളെക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും അവനാണെന്നൊക്കെ തേ ചേച്ചി ഇരുന്നങ്ങ് വലിയ കാര്യമായിട്ട് പറയുന്നു. അമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അതിൽ യാതൊരു പശ്ചാത്താപവും ഇല്ല. പക്ഷേ അമ്മയുടെ മകൻ കാണിച്ചത് എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നതല്ലെന്നു ഭാര്യ വലിയ ഡയലോഗ് അടിക്കുന്നു. മറ്റൊരുത്തിയുടെ മകനെ സ്നേഹിച്ചിട്ട് കുറ്റബോധം ഇല്ല എന്നും പറഞ്ഞ് നീ ഒഴിയാനൊന്നും നോക്കണ്ട. അഭി കൂടപ്പറപ്പുകൾക്ക് വേണ്ടി ജീവിക്കുകയാണെന്ന് കരുതി സൂര്യ ചെയ്തതുമാവാം. അമ്മയ്ക്ക് എപ്പോഴുമുള്ള സ്വഭാവം ഇത്. രണ്ടറ്റത്തും തീ കൊടുത്തിട്ട് മാറി അമ്മ അങ്ങ് നിൽക്കും. അപ്പൊ എൻ്റെ വാക്കിന് നീ വില കൽപ്പിച്ചിരുന്നെങ്കിലേ അന്ന് ആ കുഞ്ഞിനെ നിനക്ക് ഏറ്റെടുക്കേണ്ടി വരുമായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ അത് കേട്ടപ്പോ വല്ലാണ്ടായിരിക്കുക. സൂര്യ നിന്നെ സ്വീകരിക്കാൻ തയ്യാറായപ്പോ മക്കളില്ലാത്ത ആരെങ്കിലും ആ കുഞ്ഞിനെ ദത്തെടുക്കുമായിരുന്നില്ലേ? അന്ന് അങ്ങനെ ഒരു സംസാരം ഉണ്ടായി, നീ സൂര്യക്കൊപ്പം നിന്നു. അപ്പൊ പിന്നെ അത് മുതലാക്കി. ഞാനൊരു ഏഷണിക്കാരിയും അതുപോലെ വിവരക്കേടുള്ളവളൊക്കെ ആയി. അങ്ങനെ അന്ന് തൊട്ടാ നീ എന്നെ ആ രീതിയിൽ കാണാൻ തുടങ്ങിയതെന്നും പറഞ്ഞ് വലിയ ഡയലോഗ് അടിക്കും അമ്മ. ഇനിയും നീ സൂര്യയിൽ നിന്ന് അകലം പാലിക്കാതെ നീ അവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ നോക്ക്. നിന്നെ സൂര്യ ചതിച്ചു എന്നുള്ളൊരു ഒറ്റ വാദത്തിൽ പിടിച്ചാൽ മതി. അഭിയുടെയും ജാനകിയുടെയും പേരിലുള്ള സ്വത്ത് തിരിച്ചെടുത്ത് നിന്റെ മക്കൾക്ക് നീ വീതം വെച്ച് കൊടുക്ക്, അത് ചെയ്യാൻ നീ പറ എന്നും പറഞ്ഞ് അമ്മ മകൾക്ക് ഉപദേശിച്ചു കൊടുക്കുക. ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് ഇങ്ങനെ ചുരുളഴിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. നിനക്ക് നിന്റെ മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ നീ ഇറങ്ങി കളിക്കണം, നീയാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് മകളെ അമ്മ ഉന്തി തള്ളി പറഞ്ഞു വിടുവാണ്. അതും പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങ് പോയി. ഇവിടെ ചേച്ചി ഇരുന്ന് ആലോചിക്കലോ ആലോചിക്കലോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സൂര്യ കേട്ടോ. സൂര്യൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴേക്കും അങ്ങ് അജയ് അമ്മ അച്ഛനെ കാണാനായിട്ട് ചെന്നു. ദേ എന്താ നിനക്ക് പറയാനുള്ളത്, നീ പറയാൻ പറഞ്ഞു. അതെ, ഇതുവരെ ഞാൻ അച്ഛനോട് എന്തെങ്കിലും എതിർത്ത് പറഞ്ഞിട്ടുണ്ടോ? പിന്നെ അച്ഛനു വേണ്ടി ജീവിക്കല്ലായിരുന്നു. ഒരു പെണ്ണിന് ഇഷ്ടമായപ്പോൾ പോലും അത് വീട്ടിൽ പറയാൻ കഴിയാതെ പോയവനാണ് ഞാനെന്ന് പറഞ്ഞപ്പം അതേപ്പറ്റിയൊന്നും നീ കൂടുതൽ ഇവിടെ സംസാരിക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ അച്ഛൻ്റെതായ ഇഷ്ടങ്ങൾ മാത്രം കാണിച്ചു. അഭിയേട്ടനും ഏട്ടത്തിയും സ്വത്തെഴുതി വെച്ചിട്ട് പോലും ഒരു മകനെന്നുള്ള നിലയിൽ ഞാൻ അച്ഛൻ്റെ മുന്നിൽ ഇന്നു വരെ വന്നിട്ടില്ല എന്നും അജയ് പറയുക. അത് അച്ഛൻ്റെ സ്വത്താണ് എന്ന് കരുതി. അല്ല, ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നീ പറയാൻ പറഞ്ഞു അച്ഛൻ മകനോട്. നിന്റെ അമ്മയല്ല അഭിയുടെ അമ്മ അമ്മ എന്ന് അറിഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചപ്പം അതെ, അതുമാത്രമല്ല, ഈ അളകാപുരിയിലെ മൂത്ത മകൻ ഞാനാണെന്ന് മനസ്സിലാക്കിയിട്ടാണെന്ന് അജയ് പറഞ്ഞപ്പം നീയോ? അച്ഛന് വേറെ മക്കളുണ്ടാകാം, പക്ഷേ ഇതൊരു കുടുംബമാണ്, ഈ കുടുംബത്തിലെ മൂത്ത മകൻ ഞാനാണെന്നും പറഞ്ഞ് അജയ് പറഞ്ഞപ്പം ദേ എങ്ങനെയാണോ നിനക്ക് നിന്റെ ഏട്ടനെ പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നതെന്ന് അച്ഛൻ ചോദിച്ചപ്പം ഇനി ഞാൻ അഭിയെ വാഴ്ത്തിപ്പാടി കേൾക്കണമെന്ന് ചോദിച്ചു. അച്ഛൻ്റെ അവഗണന കൊണ്ട് ജീവിതത്തിൽ രക്ഷ പിടിക്കാൻ പോയ രക്ഷ പിടിക്കാൻ പറ്റാതെ പോയവനാണ് ഞാൻ എന്നും പറഞ്ഞ് അജയ് ഇങ്ങനെ ഭയങ്കര തുള്ളുമ്പോഴേക്കും നീ അങ്ങ് എത്തിയില്ലെന്നാണോ നീ പറയുന്നത് അച്ഛൻ ചോദിച്ചു. ഞാൻ എവിടെ എത്തിയെന്ന് ചോദിച്ചു. പിന്നെ മകൻ അച്ഛൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് ഭയങ്കര ഇതാവുക. ഒരു ബിസിനസ്സുകാരനാകാൻ എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു, അതൊന്നും അച്ഛൻ സാധിച്ചു തന്നില്ല, അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറയാം. മൂത്ത മകൻ അവകാശപ്പെട്ടതല്ലേ എന്ന് ഞാൻ അങ്ങ് കരുതി, എനിക്ക് ഒരു രൂപ പോലും അച്ഛൻ തന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് അജയ് വലിയ ഡയലോഗുകൾ ഇറക്കുന്നത്. ഇതൊക്കെ സൂര്യനാരായണൻ കേട്ടോണ്ട് നിൽക്കുക. ഇന്ന് അച്ഛൻ്റെ സ്വാർത്ഥതയായിരുന്നു എല്ലാത്തിനും കാരണമെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിനോട് പറയുക, അച്ഛന് അഭി മാത്രം ജീവിച്ച് കണ്ടാൽ മതിയായിരുന്നു, മറ്റു മക്കളെ ശ്രദ്ധിക്കാൻ പോലും അച്ഛന് സമയമുണ്ടായിരുന്നില്ല എന്നും ദേ അവരെങ്ങനെയെങ്കിലും വളർന്നു പോകുമെന്നുള്ളൊരു ധാരണയായിരുന്നു അച്ഛന്. എന്തിനും ഏതിനും അഭി അഭി എന്നും പറഞ്ഞ് വിളിച്ച് അയാളുടെ പുറകെ നടക്കുമല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അയാളെ എനിക്ക് അറപ്പാ വെറുപ്പാന്നൊക്കെ പറയുമ്പോ എടാ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ അച്ഛൻ വിളിക്കുക. എൻ്റെ അമ്മ അമ്മ വെറൊരു പൊട്ടിയായി പോയി. അച്ഛൻ്റെ കാലടികളിൽ ആ അത് വിശ്വസിച്ച് നടക്കാനേ എൻ്റെ അമ്മയ്ക്ക് കഴിഞ്ഞുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് ഭയങ്കര ഡയലോഗ്. എൻ്റെ അമ്മയെ നിങ്ങൾ പറ്റിക്കല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സംസാരം. നിങ്ങൾക്ക് നിങ്ങൾക്ക് മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ദേ ഈ വേളയിലെങ്കിലും അച്ഛൻ്റെ മുന്നിൽ വന്ന് നിന്നതൊക്കെ വിളിച്ചു പറയാൻ എനിക്കൊരു അവസരം ഉണ്ടാക്കി തന്നതിന് എനിക്ക് അച്ഛനോട് നന്ദിയുണ്ടെന്ന് പറയാം. എന്നിട്ട് അവിടുന്ന് തുള്ളിച്ചാടി ഇയാൾ ഇറങ്ങി പോവുക. ഈ അജയ് അജയ് ഇറങ്ങിപ്പോയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും സഹിക്കാത്ത കാര്യങ്ങളൊക്കെ ആട്ടോ. അവിടെ ചെന്നിട്ട് എല്ലാവരുടെയും കൂടെ ഫാമിലി ഫോട്ടോ ഇരുന്നതൊക്കെ എടുത്തു. അങ്ങനെ എടുത്തത് എറിഞ്ഞുടയ്ക്കുവാണ്. അങ്ങനെ ആ ഒരു ഭയങ്കര ഇതായിട്ട് അപ്പം നിരഞ്ജനയാണെങ്കിൽ ഇടയ്ക്ക് കയറി അജയ്യെ തിരുത്താൻ ശ്രമിച്ചെങ്കിലും നിരഞ്ജനയോടൊക്കെ വളരെ ക്രൂവലായിട്ടാണ് ഈ അജയ് പെരുമാറുന്നത്. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഈ അജയ് ഭയങ്കര ചേട്ടൻ കളിക്കുക അവിടെ കിടന്ന്, വലിയ ആള് കളിക്കുക. അപ്പോഴേക്കും അമൽ അങ്ങോട്ടേക്ക് വന്നു. അമലിനെയൊക്കെ പേടിപ്പിക്കുക, ഇനി ഈ അളകാപുരിയിൽ എനിക്ക് മേളിൽ ഒരു ഏട്ടനില്ല, ഞാൻ തന്നെയാ എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് ഏട്ടനെന്നും പറഞ്ഞു ഭയങ്കര ഡയലോഗ്.
അപ്പൊ ദേ ഇനി ഇവിടെ നിൽക്കുന്ന അഭിക്കും ജാനകിക്കും ഞാൻ ആരുമല്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇതൊക്കെ കണ്ട് അന്തസ്സായിട്ട് ചിരിച്ചോണ്ട് നിൽക്കുവാണ് അപർണ. അപർണയ്ക്ക് ജയിച്ചു എന്നുള്ള അഹംഭാവമാണ്. ഈ സമയം ബാക്കിയുള്ളവരാരും ഒന്നും പ്രതികരിക്കുന്നില്ല. എന്നിട്ട് ആ ഫോട്ടോ ഒക്കെ എടുത്ത് എറിഞ്ഞു പൊട്ടിച്ച് അവൻ വലിയ ഡയലോഗൊക്കെ ഇറക്കുക കേട്ടോ. ഇതൊക്കെ കണ്ട് എല്ലാവരും നിസ്സഹായരായിട്ട് നിൽക്കുക. അമലൊക്കെ ആണെങ്കിലും എതിർക്കാൻ ചെന്നെങ്കിലും അപ്പൊ ഈ ഒരു കാഴ്ച കണ്ടോണ്ടാ നമ്മുടെ അഭിയും ജാനകിയും കൂടെ വരുന്നത്. ആരോ പറയുന്നത് കേട്ടു, ഫ്രെയിമല്ലേ പൊട്ടിയുള്ളൂ, ഫാമിലിക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന്. അപ്പൊ അന്ന് അഭി പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് അവിടെ നിന്ന് ഇതായിട്ട് പറയുവാണ് ഈ അജയ്. ഇനി അത് പറയാൻ ഈ കുടുംബത്തിൽ ആരെങ്കിലും തയ്യാറാണോ എന്നും ചോദിച്ചുകൊണ്ട് വലിയ ആളാവും അജയ്. ഇതൊക്കെ കണ്ട് നിസ്സഹായരായിട്ട് ജാനകിയും അതുപോലെ തന്നെ ദേ നമ്മുടെ അഭിയും നിൽക്കുക കരഞ്ഞോണ്ട്. ഇവരെ കണ്ടു ഭയങ്കര കൊലുപ്പിൽ മുത്തശ്ശി ഇങ്ങനെ പല്ലുറുമിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെ മൗനം പാലിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. നിരഞ്ജന മാത്രം അവിടെ നിന്ന് കരയുമ്പോഴേക്കും ദേ കൊച്ച്, അതായത് നമ്മുടെ അഭിയുടെയും ജാനകിയുടെയും കുഞ്ഞിങ്ങനെ ഇവരെ വന്ന് നോക്കി ഈ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. ആ കുഞ്ഞിനോട് പോലും ഇവരിങ്ങനെ കാണിക്കുക. അപ്പൊ കൊച്ചു ചോദിച്ചു, ചെറിയച്ഛൻ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന്. അപ്പൊ ചെറിയച്ഛൻ എന്നും പറഞ്ഞിട്ട് ആ ഫോട്ടോയിൽ ഒരൊറ്റ ചവിട്ട്, ചവിട്ടിയത് വേറെ എവിടെയല്ല, സൂര്യനാരായണന്റെ മുഖത്ത് ചവിട്ടി അരയ്ക്കുകയാണ് അജയ്. അത്രയ്ക്ക് ദ്രോഹം അജയ് കാണിക്കുക. ദൈവത്തെ പോലും മറന്ന അളകാപുരിയുടെ ആ ഒരു എന്താ പറയുന്ന ആ ഒരു ഇത് മുഴുവൻ ഈ അജയ് അഹങ്കാരം കൊണ്ട് തകർത്തെറിയും. എന്നിട്ട് നേരെ അഭിയുടെയും ജാനകിയുടെയും മുന്നിൽ ചെന്ന് അവരെ തുറിച്ചു നോക്കിയിട്ട് അങ്ങ് കയറിപ്പോയി. ഈ സമയത്ത് അഭിയും ജാനകിയും കരഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടുന്ന് പോരുക കേട്ടോ. അതിനുശേഷം അഭി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അച്ഛൻ മോനെ സമാധാനിപ്പിക്കുക, എടാ മോനെ, നീ എന്തിനാടാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? നീ സങ്കടപ്പെടേണ്ട കാര്യമില്ല. നിന്നെ ജീവനെ പോലെ സ്നേഹിക്കുന്ന ഒരു പെണ്ണില്ലേടാന്ന് ചോദിച്ചു. നിനക്ക് ഓമനിക്കാൻ ഒരു കുഞ്ഞില്ലേടാന്ന് അച്ഛൻ ചോദിക്കുവ അഭിയോട്. എന്നാ ഈ അച്ഛൻ്റെ അവസ്ഥ നീ ഒന്ന് ഓർത്തു നോക്കാൻ പറഞ്ഞു. അച്ഛനല്ലേടാ ആരുമില്ലാതായി പോയത് എന്ന് അഭി ചോദിക്കുമ്പോൾ, അഭിയോട് അച്ഛൻ ചോദിക്കുമ്പോൾ ഏത് നിമിഷത്തിലാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയതെന്ന് അഭി തിരിച്ച് അച്ഛനോട് ചോദിക്കുക. ഇന്നലെ വരെ ഞാൻ എല്ലാവരുടെയും വല്യേട്ടനായിരുന്നില്ലേ അച്ഛാ, ഇന്നു മുതൽ ഞാൻ ആരും അല്ലാതായില്ലേ? സ്വത്തിന്റെ പ്രശ്നം വന്നപ്പോൾ ഏട്ടനുള്ളതെല്ലാം അവർക്കുള്ളതാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് ഞാൻ അവരെ കൂടെ നിർത്താനായിട്ട് ശ്രമിച്ചു. അപ്പോഴേക്കും അച്ഛൻ ഇതെല്ലാം എല്ലാം ചെയ്തില്ലേ, എല്ലാം കൈവിട്ടു പോയില്ലേ എന്ന് ചോദിക്കുവാണ് മകൻ അച്ഛനോട്. എന്നിട്ട് ഭയങ്കര കരച്ചിലാ അഭി. അപ്പൊ അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ അഭി വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ സൂര്യനാണെങ്കിലും ഒന്നും പറയാൻ പറ്റുന്നില്ല. എൻ്റെ സഹോദരങ്ങൾക്ക് ഇനി ആരാ അച്ഛാ ഉള്ളത്? ഞാൻ എവിടുന്നോ അച്ഛൻ എടുത്തോണ്ട് വന്ന കുടുംബത്തെ ആശ്രയം കൊടുത്തവൻ, ആ കുടുംബത്തിലുള്ളവരുടെ ജീവൻ അപഹരിക്കാൻ വേണ്ടി വന്നവൻ. സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ എനിക്ക്. എന്തൊക്കെ പേരുകളാ അച്ഛാ എനിക്ക് കിട്ടിയത്. ഞാൻ എല്ലാവരെയും ഒന്നായി കണ്ടപ്പോൾ അച്ഛൻ അതിന് കഴിയാതെ പോയി എന്നും അച്ഛൻ ആ സ്വത്ത് എനിക്ക് എഴുതി വെക്കാതിരുന്നെങ്കിൽ അവരെന്നെ ഇത്രത്തോളം ഒന്നും വെറുക്കില്ലായിരുന്നു എന്ന് അഭി ഇങ്ങനെ സൂര്യനോട് പറയുക. അവരുടെ സ്നേഹം അത് സഹതാപമായിട്ടെങ്കിലും എനിക്ക് കിട്ടിയേനെ എന്നൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞു. അതാണ് അച്ഛൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് ഇല്ലാതായതെന്ന് പറയുമ്പോൾ, മോനെ ഞാനൊന്ന് പറയട്ടെടാ. അപ്പൊ അച്ഛൻ പറയുന്നത് കേൾക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നും അല്ല ഞാനിപ്പോൾ ഉള്ളത്, എനിക്ക് കേൾക്കണ്ടാന്നു അഭി. എനിക്കൊരു ജീവിതം തന്നിട്ട് അച്ഛൻ തന്നെ അത് നിലത്തിട്ട് ഉടച്ചു കളഞ്ഞില്ലേ എന്ന് ചോദിച്ചോണ്ട് അഭി. അപ്പോൾ എടാ മോനെ, നീ സ്നേഹിച്ചവരുടെ തനി സ്വരൂപമല്ലേടാ നീ കണ്ടത്? ഉം നിന്റെ സ്നേഹത്തിനല്ല സ്വത്തിനാണ് അവർ വില കൽപ്പിച്ചിരുന്നതെന്ന് നീ മനസ്സിലാക്കാൻ അച്ഛൻ മകനോട് പറഞ്ഞു കൊടുക്കുക. മോനെ, എന്നെങ്കിലും ഈ സത്യം പുറത്തു വരുമെന്ന് ഞാൻ ഭയന്നിരുന്നു എന്നുള്ളത് സത്യമാണ്. അച്ഛൻ്റെ കണ്ണടഞ്ഞാൽ ദേ ഇവരൊക്കെ ചേർന്ന് നിന്നെയും നിന്റെ കുഞ്ഞിനെയും നിന്റെ ഭാര്യയെയും നിഷ്കരണം പുറത്താക്കുമെന്നുള്ളത് എനിക്ക് അറിയാമായിരുന്നു എന്നും അച്ഛൻ പറയാം. നീ വെറും കൈയോടെ പെരുവഴിയിലേക്ക് ഇറങ്ങരുതെന്ന് ഈ അച്ഛൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. അതൊരു അച്ഛൻ്റെ കടമയല്ലേടാ എന്ന് സൂര്യൻ മകനോട് ചോദിക്കുകയാണ്. സ്വത്തിന് പിന്നാലെ ബാക്കിയുള്ള രഹസ്യങ്ങളും നമ്മുടെ സൂര്യൻ അഭിയോട് തുറന്ന് സംസാരിക്കുകയാണ്. ഇതെല്ലാം നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി കരുതി വെച്ചതാണെന്ന് പറഞ്ഞപ്പം അതിപ്പോ എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് അച്ഛാന്ന് മകൻ അന്നേരം അച്ഛനോട് പറയുക. എൻ്റെ സഹോദരങ്ങൾ എന്നെ ഇറക്കി വിട്ടാൽ ഞാൻ സന്തോഷത്തോടെ ഇവിടുന്ന് ഇറങ്ങിപ്പോകും. അങ്ങനെയാണെങ്കിൽ പോലും അച്ഛൻ തന്ന ഈ വേദന എത്രത്തോളം ചെറുതാണെന്ന് അച്ഛൻ വലുതാണെന്ന് അച്ഛൻ അറിയാമെന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അമൃത ചെന്ന് നിന്ന് അമ്മയോടും മുത്തശ്ശിയോടും നിന്ന് ഇങ്ങനെ ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഏ അച്ഛനെ സാഷ്ടാംഗം പ്രണമിക്കണം ഇങ്ങനെയൊക്കെ ചെയ്തെന്നും പറഞ്ഞു. അങ്ങനെ ദേ മോളും അമ്മയും കൂടെ ചേർന്ന് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.